NHS രോഗികൾക്ക് സേവനം നൽകുന്ന ഒരു കെയർ കമ്പനി ആഫ്രിക്കയിൽ നിന്നും കെയറർമാരെ എത്തിക്കുന്നത് അവരിൽ നിന്നും ആയിരക്കണക്കിന് പൗണ്ട് വാങ്ങിയാണെന്ന് ഗാർഡിയൻ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. വിസയ്ക്കായി 100-ലധികം പൗണ്ട് മാത്രമേ ചെലവുള്ളൂ എന്ന സാഹചര്യത്തിലാണിതെന്നും പത്രം റിപ്പോർട്ടിൽ പറയുന്നു. ലീഡ്സിലും ബാത്തിലും പരിസര പ്രദേശങ്ങളിലുമായി സോഷ്യൽ കെയർ വർക്കറായി ജോലി ലഭിക്കാൻ സിംബാബ്വെ പൗരന്മാരോട് Glory Ward Health Care Limited ചോദിച്ചത് ആയിരക്കണക്കിന് പൗണ്ടായിരുന്നു. പണം നൽകി ജോലിക്ക് കയറിയവർക്ക് നൽകിയത് വാഗ്ദാനം നൽകിയതിലും കുറഞ്ഞ തുകയായിരുന്നു എന്ന് മാത്രമല്ല, ഒരു മുറിക്കുള്ളിൽ ആളുകളെ കുത്തി നിറച്ച് താമസിപ്പിക്കുകയായിരുന്നു. പ്രതിഷേധമുയർത്തിയാലോ പരാതിപ്പെടാൻ ശ്രമിച്ചാലോ അവർക്കെതിരെ ഹോം ഓഫീസിൽ റിപ്പോർട്ട് നൽകുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു എന്ന് ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹോം ഓഫീസിൽ റിപ്പോർട്ട് ചെയ്താൽ നാടുകടത്തിയേക്കും എന്ന ഭയം മൂലം പലരും അടങ്ങിയൊതുങ്ങി എല്ലാം സഹിച്ചു കഴിയുകയാണ്. തെക്കൻ ആഫ്രിക്കയിലെ ഒരു ഗ്രാമത്തിലുണ്ടായിരുന്ന വീട് വിറ്റിട്ടാണ് വിസയ്ക്കുള്ള ഫീസായി 6.500 പൗണ്ട് നൽകാനായതെന്ന് ഒരു വനിത പറയുന്നു. ഗ്ലോറിയ വാൻ ഡുനൈം നടത്തുന്ന കമ്പനിയായിരുന്നു അവരെ UKയിലെത്തിച്ചത്. തനിക്കും ഒപ്പമുള്ളവർക്കും വാഗ്ദാനം ചെയ്തതിലും കുറവ് ശമ്പളം മാത്രമാണ് ലഭിക്കുന്നതെന്നും പലപ്പോഴും വിശപ്പടക്കാൻ ഫുഡ് ബാങ്കുകളെ ആശ്രയിക്കേണ്ടി വരാറുണ്ടെന്നും അവർ പറയുന്നു. തനിക്കുണ്ടായിരുന്നതെല്ലാം കമ്പനിക്കാർ പിടിച്ചു വാങ്ങിയെന്ന് സിംബാബ്വേയിൽ നിന്നുള്ള കെയറർ വർക്കർ വിനേറ്റ് എന്ന 40-കാരി പറയുന്നു. ധാരാളം പണം നൽകിയിട്ടും ദുരിതം മാത്രമാണ് ബാക്കിയെന്ന് ഡർബാനിൽ താമസിക്കുന്ന ഇവർ പറയുകയാണ്. വിവിധ കെയറർ ഹോമുകളിലായി ഉണ്ടായിരുന്ന 1,65,000 ഒഴിവുകൾ നികത്തുവാനായി കെയർ വർക്കർ ജോലിയും ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ 2022-ൽ സർക്കാർ ചേർത്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുള്ളത്. ഇമിഗ്രേഷൻ റൂട്ട് ചില സോഷ്യൽ കെയർ ഏജൻസികളും എംപ്ലോയ്മെന്റ് ഏജൻസികളും ദുരുപയോഗം ചെയ്യുമെന്ന ആശങ്ക അന്നേ ഉണ്ടായിരുന്നതാണ്. വിനൈറ്റിനെ ആഫ്രിക്കയിൽ നിന്നും നേരിട്ട് റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഫീസായി നൽകുന്ന തുകയിൽ വിസ, സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ്, 2 മാസത്തെ താമസം, പൂർണ്ണസമയ ജോലി എന്നിവ ഉൾപ്പെട്ടിരുന്നു. ഇവർ ഏജൻസിക്ക് ബാങ്ക് വഴി നൽകിയ 5500 പൗണ്ട് കൈമാറിയതിന്റെ തെളിവും തങ്ങളുടെ പക്കലുണ്ടെന്ന് ഗാർഡിയൻ പത്രം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ബ്രിട്ടനിൽ എത്തിയപ്പോൾ ധാരാളം പേർക്കൊപ്പം ഒരു മുറിയിൽ താമസിക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. നിലത്ത് കിടക്ക വിരിച്ചായിരുന്നു കിടന്നത്. പ്രതിദിനം ലഭിച്ചിരുന്നത് 20 പൗണ്ട് മാത്രം. കെയറർ വർക്കർ വിസയ്ക്ക് സർക്കാർ ഈടാക്കുന്ന ഫീസ് 551 പൗണ്ട് മാത്രമാണ്. ഫോറിൻ കെയർ വർക്കറെ UKയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സ്പോൺസർ ലൈസൻസ് ഫീസ് 536 പൗണ്ടും. ആ സ്ഥലത്താണ് 5500 പൗണ്ട് ഇവർ ചാർജ് ചെയ്തത്. 2020-ൽ ഗ്ലോറിയ വാൻ ഡുനൈം സ്ഥാപിച്ചാണ് Gloria Wards Health Care Limited എന്ന സ്ഥാപനം. കെയറർ ക്വാളിറ്റി കമ്മീഷനിൽ ഈ സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും കമ്മീഷൻ രേഖകളിൽ കാണിക്കുന്നത് ഈ സ്ഥാപനം ഇനിയും മെച്ചപ്പെടാനുണ്ട് എന്ന അഭിപ്രായമാണ്. ഇമിഗ്രേഷൻ റൂട്ട് ചില സോഷ്യൽ കെയർ ഏജൻസികളും എംപ്ലോയ്മെന്റ് ഏജൻസികളും ദുരുപയോഗം ചെയ്യുമെന്ന ആശങ്ക അന്നേ ഉണ്ടായിരുന്നതാണ്. വിനൈറ്റിനെ ആഫ്രിക്കയിൽ നിന്നും നേരിട്ട് റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഫീസായി നൽകുന്ന തുകയിൽ വിസ, സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ്, 2 മാസത്തെ താമസം, പൂർണ്ണസമയ ജോലി എന്നിവ ഉൾപ്പെട്ടിരുന്നു.